ഹായ് എവ്രിവൺ, അപ്പോൾ നമുക്കിന്നൊരു വീഡിയോ ചെയ്യാം, ലോങ് വീഡിയോ. ഇന്ന് ഓഗസ്റ്റ് 19th ആണ്. ഒരു കോട്ട് വെച്ച് തുടങ്ങാം കേട്ടോ. ശാന്തി തിരഞ്ഞു കണ്ടെത്തുക വളരെ പ്രയാസമാണ് അല്ലേ? സോ കാരണം അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, ഇന്നറിലാണ്. ഇന്നർ പീസ് എന്ന് പറയുന്നത്. ഇന്നർ പീസ് അല്ല എല്ലാവർക്കും ഇഷ്ടം, ഔട്ടർ പീസിനേക്കാൾ. അപ്പോൾ ആദ്യം ആ ഒരു ശാന്തി ഉള്ളിൽ തന്നെ കണ്ടുപിടിക്കുക, പുറത്തുനിന്നല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. വലിയ പ്രയാസമില്ല. പുറത്തേക്ക് നോക്കുമ്പോൾ പ്രയാസകരമാണ്, പക്ഷെ ഉള്ളിലേക്ക് നിങ്ങൾ കണക്ട് ചെയ്യുമ്പോൾ വളരെ ഈസിയാണ്. അതാണ് ഇന്നത്തെ ഒരു കോട്ട് വെച്ച് ഞാൻ തുടങ്ങുന്നത്. ഇനി ഞാൻ റീഡ് ചെയ്യുന്നത് നിങ്ങളുടെ, എനിക്കിങ്ങനെ ലൈവ് റീഡിങ് ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻസ് വരും, ആ ഒരു പേഴ്സൺ സ്നേഹിക്കുന്നുണ്ടോ, റിയൽ ലവ് ആണോ, അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ യാഥാർത്ഥ്യമായിട്ടാണോ, അല്ലെങ്കിൽ ആ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് റിയൽ ആയിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് ഉണ്ടോ എന്നാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഞാൻ ഒന്നുകൂടി ഷഫിൾ ചെയ്യാം. ഷഫിൾ ചെയ്ത് വെച്ചതാണ്. ഷഫിൾ ചെയ്തപ്പോൾ ഒരു കാർഡ് വീണിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കിങ് ഓഫ് വാൻസ് ആദ്യം ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. Next card high priestess card. ആദ്യം കാർഡ് എടുത്തതിന് ശേഷം നമുക്ക് റീഡ് ചെയ്യാം. ഹൈ പ്രീസ്റ്റസ് കാർഡാണ് നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത്. നെക്സ്റ്റ് ഫുൾ കാർഡാണ്. നെക്സ്റ്റ് കിട്ടിയ കാർഡ് സിക്സ് ഓഫ് കപ്സ് ആണ്. ഒരു ഷേക്ക് ഉണ്ട് വീഡിയോന്. ഓക്കെ, ഞാൻ പെട്ടെന്ന് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, കാരണം കുറച്ച് ഡിസ്റ്റർബൻസസ് ഉള്ളത് കൊണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത് റിയൽ ആയിട്ടുള്ള സ്നേഹമാണോ അല്ലയോ എന്നുള്ള ചോദ്യമാണെങ്കിൽ ബോട്ടം ഒന്നുകൂടി നോക്കട്ടെ. ഹാങ്ഡ് മാൻ ആണ് കാണിക്കുന്നത്. കിങ് ഓഫ് വാൻസിൽ നിന്നും ഹാങ്ഡ് മാനിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവർ ഇതിൽ കാണുന്ന എല്ലാവരുടെ കേസസ് അല്ല, ഒരു 50% ആളുകളുടെയും കേസസ് ആണ്. ചില ആളുകൾക്ക് ഇതൊരു കണക്ഷനായിട്ട് ഫീൽ ചെയ്യാറുണ്ട്, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ കാണുന്ന കാർമികനുമായിട്ടും എല്ലാവരുമായിട്ടൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉണ്ട്. എല്ലാവരുമായിട്ട് കർമ്മ പെൻഡിങ് കർമ്മയായിട്ടാണ് എല്ലാവരും ഈ ഭൂമിയിലേക്ക് വരുന്നത്. ചിലർ പറയും എനിക്ക് എൻ്റെ പേഴ്സണുമായിട്ട് പാസ്റ്റ് ലൈഫ് ഉണ്ട്. എല്ലാവരുമായിട്ട് നമുക്ക് പാസ്റ്റ് ലൈഫ് ഉണ്ട്, കാണുന്ന ഓരോരുത്തരുമായിട്ട് പാസ്റ്റ് ലൈഫ് ഉണ്ട്. അവർ ചിന്തിക്കുന്നത് അവർക്ക് ആ ഒരു പേഴ്സണോട് മാത്രമാണ് കഴിഞ്ഞ ജന്മത്തിലുള്ള കോൺട്രാക്റ്റ് ഉള്ളതെന്നാണ്. അല്ല, പാസ്റ്റ് ലൈഫാണ് മെജോറിറ്റി. നിങ്ങൾ കാണുന്ന ഈ ലൈഫിൽ കാണുന്ന മെജോറിറ്റി ആളുകളും പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നവരാണ്. ഒന്ന് കുറച്ച് പേര് മാത്രമാണ് പുതിയ കണക്ഷനായിട്ടും പുതിയ സോൾ കോൺട്രാക്റ്റായിട്ട് വരുന്നത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൽ കിങ് ഓഫ് വാൻസ് ആണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ കിങ് ഓഫ് വാൻസ് ആണ് ആദ്യം കിട്ടിയ കാർഡ്. അവർ നോക്കിയിരിക്കുന്ന പാസ്റ്റാണ്. അവർ ഈ ഒരു പേഴ്സണിൻ്റെ ഏറ്റവും കൂടുതലും അവർക്ക് ഒരുപാട് കാര്യങ്ങൾ കീഴടക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ സ്ഥലങ്ങൾ, ഈ എന്താ പറയുക, ആ ഒരു ലോജിക്കൽ ബീയിങ്സ് ആയിട്ട് കൂടുതൽ പറയാം. കിങ് ഓഫ് വാൻസ് അതാണ്. ഒരു വാൻസ് നോക്കിയിട്ട് അവർ നോക്കുകയാണ് ഏതൊക്കെ ഭൂമികൾ ഇനി എൻ്റെ വരുതിയിൽ കൊണ്ടുവരണം. അങ്ങനെ ഒരു വരുതി കൊണ്ടുവരുന്ന ഒരു കിങ് ഓഫ് എനർജിയാണ് കാണിക്കുന്നത്. ഒരു കറുത്ത സ്ക്വിറലായിട്ടുള്ള അണ്ണാൻ അല്ലെങ്കിൽ ഓന്ത് പോലത്തെ ഒരു ജീവിയെ അതിലേക്ക് കാണുന്നുണ്ട്. അവർ എന്തൊക്കെ അവരുടെ ലൈഫിൽ എന്തൊക്കെ നേടണം എന്നുള്ള കാര്യങ്ങൾ ഉറച്ച തീരുമാനമുള്ളൊരു പേഴ്സണാണ് ഈ ഒരു എനർജി കാണിക്കുന്നത്. ആൻഡ് ഹൈ പ്രീസ്റ്റസ്. അപ്പോൾ അങ്ങനത്തെ ഒരു പേഴ്സൺ, ഒരു ഹൈ പ്രീസ്റ്റസ് ആയിട്ടുള്ള ഒരു പേഴ്സണെ കാണുമ്പോൾ ഒരു കൈൻഡ് ഓഫ് അട്രാക്ഷൻ, ഇൻഫാക്ച്വേഷൻ മസ്റ്റായിട്ടിവിടെ ഉണ്ടായിട്ടുണ്ട്. ചിലവർക്ക് ഇത് പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ആണ്, ചിലവർക്ക് ഒരു അട്രാക്ഷൻ്റെ പേരിൽ തുടങ്ങിയ റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതിലൂടെ ഉണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ, സ്ട്രഗിൾസ്, ടു ഓഫ് വാൻസ്. പിന്നെ അവരൊരു സ്റ്റേജിലേക്ക് എത്തിയപ്പോൾ അവർക്ക് ഡബിൾ മൈൻഡഡ് ആയി, ഏതിനെ ചൂസ് ചെയ്യണം, ഇത് ഈ വാൻസ് വേണം അല്ലെങ്കിൽ നിങ്ങളെ വേണം, അങ്ങനെ ഒരു കോൺഫ്ലിക്ട്സ് അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻസ് വന്നപ്പോൾ അത് ചിലപ്പോൾ ചിലവരെ ലീവ് ചെയ്ത് പോയിട്ടുണ്ടായിരിക്കാം, ചിലവരെ കൂടെ നിന്നിട്ടുണ്ടായിരിക്കാം. ലീവ് ചെയ്ത് പോയവർക്കാണെങ്കിൽ നിങ്ങൾ നേരെ പോയത് എന്തിലേക്കാണ്? ഞാൻ ഈ കാർഡ് നേക്കഡ് ആയതുകൊണ്ട് ഇനി യൂട്യൂബിലൊരു റെസ്ട്രിക്ഷൻസ് വരണ്ടെന്ന് കരുതിയിട്ടാണ് അത് ഇങ്ങനെ വെച്ചിട്ടുള്ളത് കേട്ടോ. സ്റ്റാർ കാർഡാണ്. ഈ star card means you start moving into awakening. നിങ്ങൾക്ക് അവേക്കണിങ് വന്നിട്ടുണ്ട്, സ്പിരിച്വൽ അവേക്കണിങ്. സ്പിരിച്വൽ അവേക്കണിങ്ങിലൂടെ കടന്നു പോകേണ്ടതായിരുന്നു നിങ്ങൾക്ക്. എന്തിനാണ് സ്പിരിച്വൽ അവേക്കണിങ് വരുന്നത് വെച്ചാൽ നമുക്ക് ലൈഫിൽ എന്താണ്, ഒരുപാട് പേര് 3D വേൾഡിൽ കോമ്പറ്റീഷനിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുക. അവർ ചെയ്യണം ഇതുപോലെ ഞാൻ ചെയ്യണം എന്നുള്ളത്. സോ എന്താണ് എനിക്ക് വേണ്ടത്, എനിക്ക് ഏത് ടൈപ്പ് ഓഫ് ജോലിയാണ് വേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് ഏത് ഡ്രസ്സാണ് വേണ്ടത്, ഞാൻ എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്, അതിപ്പോഴും ക്ലാരിറ്റി ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. മറ്റുള്ളവർ ചെയ്യുന്നത് കേട്ട് മറ്റുള്ളവർ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നത്. അപ്പോൾ ഈ അവേക്കണിങ് വന്നപ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി, ക്രൗൺ ചക്ര ഓപ്പൺ ചെയ്ത് തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങളുടെ പാത ഏതാണെന്നുള്ളത് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. സോ സ്പിരിച്വൽ അവേക്കണിങ് നടന്നിട്ടുണ്ട് അവിടെ. ക്യൂൻ ഓഫ് വാൻസ് കാണിക്കുന്നു. മേ ബി ഈ ഒരു ക്യൂൻ ഓഫ് വാൻസ് നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്ന ഫെമിനിൻ എനർജീസ് ഉണ്ടായിരിക്കും. Can be mother in law ആയിരിക്കാം, മദർ ആയിരിക്കാം, സിസ്റ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പേഴ്സണിൽ നിൽക്കുന്ന സ്ത്രീ എനർജി ആയിരിക്കാം. ഒരു ക്യൂൻ ഓഫ് വാൻസിനെ കാണിക്കുന്നുണ്ട് പ്രത്യാശ, ഹോപ്പ്. ചില സമയത്ത് ഇവർ നിങ്ങൾക്കൊരു ഹോപ്പ് പോലെയായിരിക്കും, ചില സ്ഥലത്ത് ഹോപ്പ്ലെസ് ആയിട്ടും അവർ നിൽക്കാറുണ്ട്. എഗെയിൻ ഈ ഒരു അവേക്കണിലൂടെ വന്നപ്പോഴാണ് നിങ്ങൾ സ്വന്തമായിട്ട് ഏൺ ചെയ്യാനും നിങ്ങൾ കാലിൽ നിൽക്കാനും ഒക്കെ തുടങ്ങിയിട്ടുള്ളത്. ഏസ് ഓഫ് പെൻറ്റക്കിൾസിലേക്ക് എത്തി. ആൻഡ് ഇവിടെ ഒരുപാട് പേര് ട്വിൻ ഫ്ലെയിം ആണെന്ന് കരുതുന്നുണ്ട്. ഈ ഒരു സ്പിരിച്വൽ അവേക്കണിങ് വന്നപ്പോൾ തന്നെ ട്വിൻ ഫ്ലെയിം ആണെന്ന് കരുതുന്നവർക്ക് ഇത് ടു ഓഫ് കപ്സ് റിവേഴ്സ് ആണ്. അല്ല, നിങ്ങൾക്ക് സ്പിരിച്വൽ അവേക്കണിങ് ആണ് വന്നിട്ടുള്ളത്. സ്പിരിച്വൽ അവേക്കണിങ് നിങ്ങൾക്ക് ഒരുപാട് കർമ്മ, ഹെവി കർമ്മ ഉണ്ടെങ്കിൽ നമ്മളുടെ കർമ്മ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന വർക്ക്സ് ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനാണ് അത് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്പിരിച്വൽ അവേക്കണിങ്ങിലൂടെ പോകുന്നവരെല്ലാവരും ട്വിൻ ഫ്ലെയിം ആണെന്നില്ല. എന്നാൽ അതിൽ ചൂസൺ വൺസാണ് ട്വിൻ ഫ്ലെയിം ആയി പോകുന്നത്. പിന്നെ നിങ്ങൾ ഇന്റ്യൂഷനെ വിശ്വസിക്കുന്നത്, നിങ്ങൾക്ക് ഇന്റ്യൂഷനിൽ അങ്ങനെ ഒരു ഗൈഡൻസസ് ഉണ്ടെങ്കിൽ ഓക്കെ. എൻ്റെ ജേർണിയിൽ വരുന്ന സമയത്ത് എനിക്ക് 3 ഫ്രണ്ട്സാണ് ഈ ട്വിൻ ഫ്ലെയിമിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു ഡിസ്കഷനിൽ വന്നത്. അപ്പോൾ അവർ ട്വിൻ ഫ്ലെയിമിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവർ ട്വിൻ ഫ്ലെയിം ജേർണിയിലൊന്നുമല്ല, അവർ സ്പിരിച്വൽ അവേക്കനിലൂടെ പോകുന്ന 2 പേരായിരുന്നു. ഒരാൾ യോഗയിലേക്ക് പോകുന്നവരും ഒരാൾ കംപ്ലീറ്റ്ലി അവേക്കനിങ്ങിലേക്ക് പോകുന്നൊരു പേഴ്സണുമായിരുന്നു. അതിൽ മൂന്നാമത്തെ ഒരാളായിട്ട് വന്ന ഞാനാണ് ഈ ജേർണിയിലേക്കും വന്നത്, ട്വിൻ ഫ്ലെയിം ജേർണിയിലേക്കും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് അറിഞ്ഞു എന്ന് കരുതി എല്ലാവരും ആവണമെന്നില്ല, മനസ്സിലായോ? അപ്പോൾ നമ്മളുടെ സോളിനാണ് നല്ലത്. അതുകൊണ്ടാണ് സോളുമായിട്ട് കണക്ട് ചെയ്യൂ, do inner work, inner work ചെയ്യൂ, ഇന്നർ വർക്ക് ചെയ്യൂ എന്ന് പറയുന്നത്. സോ ഇതിൽ ക്വസ്റ്റ്യൻ നമ്മളെന്താ ഇത് യഥാർത്ഥത്തിൽ അവർ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 50% ഉണ്ട്. ചിലവരുടെ കേസിൽ അവർ ഒരു ഓപ്ഷൻ, നിങ്ങളെ കണ്ട ഹൈ പ്രീസ്റ്റസ് ആയിരുന്നു, വളരെയധികം ബ്യൂട്ടിയും ബ്രെയിനും അതുപോലെ ഇൻറ്റ്യൂട്ടീവ് പവേഴ്സ്, ഒരു വിച്ചി കൈൻഡായിട്ടുള്ള ഒരു സ്ത്രീയെ ഏതൊരു പേഴ്സൺ കാണുമ്പോൾ പെട്ടെന്ന് അട്രാക്ഷൻ തോന്നും. അങ്ങനത്തെ ഒരു അട്രാക്ഷൻ വന്നിട്ടുണ്ട്. അവരൊരു ഫൂൾ കണ്ടോ, അപ്പുറത്തെ ഫൂളാണ്. ഫൂൾ മീൻസ് ഒരു ഷോർട്ട് ഇന്നർ ചൈൽഡുള്ള കുട്ടിയായിരുന്നു, ലോങ് ടേം അല്ല, എടുത്ത് ചാടി തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്. ഇത് കാണുന്ന എല്ലാവരും എന്നല്ല, നിങ്ങൾക്കിത് ഈ റീഡിങ് കേൾക്കുമ്പോൾ ഇൻറ്റ്യൂട്ടീവ്ലി ഫീൽ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ are you drawn to this video, ഈ വീഡിയോ നിങ്ങളെ കോൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തൊക്കെയോ മെസ്സേജസ് അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി തരുന്നുണ്ട്. ക്ലാരിറ്റി എപ്പോഴും Is called ട്രൂത്താണ്. ആ ട്രൂത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ദഹിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിക്കുക. ജസ്റ്റ് വീഡിയോ കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്ത് ചോദിക്കുക, ഈ ഒരു വീഡിയോ എനിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻസിൽ ഉത്തരം കിട്ടും. ഓക്കെ, സോ നിങ്ങൾക്ക് ഒരുപാട് ലോജിക്കൽ ഭാഗത്തും കരിയർ ഭാഗത്തൊക്കെ ഗ്രോത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു കണക്ഷനിൽ നിന്ന്. നിങ്ങൾ നിങ്ങളിലേക്ക് സെൽഫ് ലവിലേക്ക് വന്നു, സെൽഫായിട്ട് ഏൺ ചെയ്യാൻ തുടങ്ങി, ഫിനാൻഷ്യലായിട്ടുള്ള ഫ്രീഡം നിങ്ങൾക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ആൻഡ് ഇവിടെ 2 ഓഫ് കപ്സ് റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾ വിചാരിച്ചത് ഇങ്ങനത്തെ ഒരു യൂണിയൻ റിലേഷൻഷിപ്പ് ആണെന്ന്, പക്ഷേ അതല്ല എന്നുള്ളതാണ് ഈ ഒരു റിവേഴ്സ് കാർഡ് ഇതിൽ കാണിക്കുന്നത്. ആൻഡ് ഹാങ്ഡ് മാൻ ആണ്. അപ്പം നിങ്ങൾ ഈ ജേണിയിലല്ല, ഞാൻ ജേണിയിലാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫ് എല്ലാവരും സ്റ്റക്കായിട്ട് പോകും. ഹാങ്ഡ് മാൻ, ഇവിടെ ഹാങ്ഡ് മാൻ റിവേഴ്സ് ആവുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടി തുടങ്ങുകയാണ്. ഈ ഒരു സ്റ്റേജിലൂടെയും കടന്നു പോയിട്ടുണ്ടായിരിക്കും. Yes, next card page of wands ആണ്. ചെറിയൊരു ഇന്നർ ചൈൽഡ് അല്ലെങ്കിൽ പിടിവാശിയുള്ള ഒരു പേഴ്സൺ, അല്ലെങ്കിൽ ഇവർക്ക് ഞാൻ പറഞ്ഞില്ല സ്റ്റാർട്ടിങ് കിങ് ഓഫ് വാൻസ് ആണ്. അവർക്ക് ഈ കിടക്കുന്ന ഈ ബാരൻ ലാൻഡിൽ പോലും അഗ്രികൾച്ചർ അല്ലെങ്കിൽ കൃഷികൾ കൊണ്ടുവരണം, പച്ചപ്പ് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ മരുഭൂമിയിൽ പച്ചപ്പ് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ it's impossible ആണ്. വർക്ക് ചെയ്താൽ സാധിക്കും, പക്ഷെ അത്രയും അങ്ങനെ വിഷൻ ചെയ്യുന്ന ആളുകളാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെങ്കിൽ 3 മലകൾ താണ്ടി വരണം, അത്രയും ചലഞ്ചസ് ഉണ്ട്. ആൻഡ് ഇതിൽ ചിലവരുടെ കേസിൽ പേഴ്സൺ ചീറ്റ് ചെയ്ത് പോയിട്ടുണ്ട്, ചീറ്റിംഗ് കാർഡ് കാണിക്കുന്നുണ്ട് because of third party situations. And ഇത് നിങ്ങൾക്കൊരു വേൾഡ് കാർഡായിരുന്നു. ഞാൻ ഈ കാർഡ് ഇങ്ങനെ നീക്കുന്നുണ്ട്. ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കൊരു എക്സ്പീരിയൻസസ് അല്ലെങ്കിൽ കാർമിക് ലെസൺസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരുടെ എൻട്രി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നത്. നോക്കൂ, 7 7 21. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഞാൻ ലാസ്റ്റ് ഒരു ഏഞ്ചൽ ആൻസേഴ്സും കൂടി എടുത്തിട്ട് ഈ ഒരു റീഡിങ്സ് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സോ ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യാനോ കോഡ് കട്ടിങ്സോ ക്രിസ്റ്റൽസ് വേണമെങ്കിൽ ചാർജറായിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇന്ന് ടാരോ കോഴ്സിൻ്റെ 10ാമത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ടാരോ പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് ഗൂഗിൾ മീറ്റ് ക്ലാസ്സിലേക്കുള്ള ലിങ്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. 7 ഡേയ്സിൻ്റെ ക്ലാസ്സസ് ഉണ്ടായിരിക്കും. Okay, first card it's up to you. ഇപ്പോൾ ഞാൻ ഇത്ര റീഡ് ചെയ്താലും നിങ്ങൾ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അത് വിശ്വസിക്കുക. It's up to you എന്ന കാർഡാണ്. അൺലൈക്ലി, യെസ്. ഈ പേഴ്സണിൽ നിന്ന് പ്രത്യേകിച്ച് നിങ്ങൾക്ക് വലിയ ഇതിലുള്ള എന്താ പറയുക, അൺലൈക്ലി ആണ്, ആണെങ്കിൽ ആവാം അല്ലെങ്കിൽ ഇല്ല, അങ്ങനത്തെ ഒരു മൈൻഡാണ്. കാരണം ഇന്നർ ചൈൽഡ് കൂടെയുള്ള ഒരു person with next few weeks. ഇതിപ്പോൾ നിങ്ങൾ കണ്ടാലും നെക്സ്റ്റ് ആഴ്ചകളിലുള്ളിൽ നിങ്ങൾക്ക് ക്ലാരിറ്റിയും ട്രൂത്തും കൊണ്ടുവരുന്നത്. പിന്നെ ഒരിക്കലൊരു ക്ലയൻറ്റ് റീഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു കാർഡ് വന്നപ്പോൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി ഈ റീഡിങ് കഴിഞ്ഞ വിത്തിൻ 5 മിനിറ്റ്സിനുള്ളിൽ ഒരു കോള് വന്നു ഫ്രണ്ട്സിൻ്റെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിട്ട്. അവിടുന്ന് പിറ്റേ ദിവസം ആയപ്പോഴേക്കും ഒന്നുകൂടിയും കൂടുതൽ ക്ലാരിറ്റി പറഞ്ഞ പോലെ തന്നെ വന്നു എന്ന് പറഞ്ഞു. അവർക്ക് പെട്ടെന്ന് അത് മാനിഫെസ്റ്റഡ് ആയി. എനിക്ക് തോന്നുന്നു ഇപ്പം അടുത്താണ് റീഡ് ചെയ്തത്. സോ സക്സസ് എന്ന കാർഡും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് അബണ്ടൻസും സക്സസ് ഒക്കെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നേടാം, അത് വരുന്നു എന്ന് പറയുന്നു. ലാസ്റ്റ് 2 കാർഡും കൂടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം. ഹെൽപ്ഫുൾ പീപ്പിൾ ആണ്, മറ്റുള്ളവർ സഹായിക്കുക അല്ലെങ്കിൽ സഹായം ചോദിക്കാം. Ask for help from others. നിങ്ങൾക്ക് എവിടുന്നോ സഹായം കിട്ടാനുണ്ട്, അപ്പോൾ നിങ്ങൾ ചോദിക്കാൻ മടി കാണിക്കേണ്ട, ചോദിക്കൂ എന്നാണ് പറയുന്നത്. മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, ഹെൽപ്പ് വരുന്നുണ്ടെങ്കിൽ അത് വാങ്ങാനും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ലീവ് ചെയ്യുക കേട്ടോ. നെഗറ്റീവായിട്ട് കമൻറ്റ് ചെയ്യാതെ ഇരിക്കുക. അത് നിങ്ങളിലേക്ക് തന്നെ ആ ഇടുന്ന ആരാണോ അതിലേക്ക് ആ എനർജീനെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ അതിൻ്റെ ഇത് വരും. അപ്പോൾ എൻ്റെ നമ്പർ കൊടുക്കുക, അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് ചോദിക്കുക. ക്വയറീസ് ഉണ്ടെങ്കിൽ കോൾ ചെയ്യാതിരിക്കുക. So thank you everyone. So എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിക്കുക കേട്ടോ. ഓക്കെ, ക്ലാസ്സസും സബ് കോൺഷ്യസ് ഹീലിംഗ് ഒക്കെ ഉണ്ട്. വളരെ എഫക്റ്റീവായിട്ടുള്ള ക്ലാസ്സസ്സാണ്, രണ്ട് ലെവലൊക്കെ ആയിട്ട്. നിങ്ങൾക്ക് വളരെ ബ്ലോക്ക് ആണെങ്കിൽ ഒരുപാട് പേര് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. Okay, so thank you.